പുസ്തക പ്രകാശനവും സാഹിത്യ സമ്മേളനവും ഇരുപത്തിയൊൻപതിന് കരുനാഗപ്പള്ളിയിൽ നടക്കും. മുരളി മുകുന്ദഹരിയുടെ പുസ്തകമാണ് കരുനാഗപ്പള്ളി അയണിവേലിക്കുളങ്ങരയിൽ പ്രകാശനം ചെയ്യുന്നതെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
കരുനാഗപ്പള്ളി കോട്ടയ്ക്കപ്പുറം സ്വദേശി മുരളി മുകുന്ദഹരി രചിച്ച പ്രത്യക്ഷ ദൈവം പെറ്റമ്മ എന്ന മഹാകാവ്യത്തിന്റെ പ്രകാശനമാണ് ഇരുപത്തി ഒൻപതിന് കരുനാഗപ്പള്ളി അയണിവേലിക്കുളങ്ങര Kennedy Memorial Vocational Higher Secondary സ്കൂളിൽ നടത്തുന്നത്. ഇതോടനുബന്ധിച്ച് ചേരുന്ന സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്യും. സർഗചേതന പ്രസിഡന്റ് മണപ്പള്ളി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. അനിൽകുമാർ പവിത്രേശ്വരം പുസ്തകം പരിചയപ്പെടുത്തുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തൊമ്പതാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് നമ്മുടെ ജോൺ എഫ് കന്ന കന്നഡി മെമ്മോറിയൽ അവരുടെ ഹാളിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചു. ആ യോഗത്തിൽ ആ, അധ്യക്ഷം വഹിക്കുന്നത് ആ, സർഗചേതനയുടെ പ്രസിഡന്റ് ശ്രീ മണപ്പള്ളി ഉണ്ണികൃഷ്ണൻ അവർ. സമ്മേളന ഉദ്ഘാടനവും പുസ്തക പ്രകാശനവും നിർവഹിക്കപ്പെടുന്നത് നമ്മുടെ കരുനാഗപ്പള്ളിയുടെ M L A C R Mahesh M L A.
സാഹിത്യകാരൻ ഡോക്ടർ ചേരാപള്ളി ശശി പുസ്തക പ്രകാശനം നിർവഹിക്കും. കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ആദ്യ പ്രതി ഏറ്റുവാങ്ങും. വാർത്താ സമ്മേളനത്തിൽ മുരളി മുകുന്ദഹരി, വേണു തോണ്ടലിൽ എന്നിവർ പങ്കെടുത്തു.
അമ്മയുടെ മൂന്ന് കഥകളെ ആസ്പദമാക്കിയാണ്. അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത്, നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷ രൂപത്തിൽ ഇരിക്കുന്ന അമ്മ സത്യത്തിൽ വെറും അമ്മ മാത്രമാണോ, അതല്ല മറ്റേ മറ്റ് വേറെ ആരെങ്കിലും ആണോ? അപ്പൊ ഇത് വർഷങ്ങളായിട്ട് എന്റെ മനസ്സിൽ കിടക്കുകയാണ്. പത്ത് മാസം ചുമന്ന് പ്രസവിച്ച് പാലൂട്ടി താരാട്ടുപാടി വളർത്തി വലുതാക്കി അവരെ നല്ല വഴിയിലേക്ക് നയിക്കുന്ന ഈ അമ്മയെന്ന് പറയുന്ന ഈ മർത്യ സ്ത്രീ, ഈ മനുഷ്യ സ്ത്രീ സത്യത്തിൽ വെറും മനുഷ്യ സ്ത്രീയാണോ, അതല്ല ദൈവികത്വമുണ്ടോ ഇല്ലയോ എന്ന്.
News bureau, Karunagappally.